ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു മേക്കപ്പ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഫേസ് നല്ലതായിട്ട് ഒന്ന് വാഷ് ചെയ്യണം. സിമ്പിൾ ആയിട്ട് ഒരുങ്ങുന്നത്. ഞാനിന്ന് എനിക്ക് അമ്പാടിയുടെ സ്കൂൾ വരെ പോകണമായിരുന്നു. അതിനായിട്ട് ഒന്ന് പോവാനായിട്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കൂടെ ഒരു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന വീഡിയോസ് എല്ലാം മാറി മാറി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം ഞാൻ ചെയ്യുന്ന എന്താണെന്ന് നോക്കി ഒരാൾ എൻ്റെ പുറകെ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ കണ്ണൻകുട്ടനാണ് കേട്ടോ. അവന് ഞാൻ ഒരുങ്ങുന്ന കണ്ടപ്പോൾ മനസ്സിലായി ഞാൻ എവിടെയോ പോവാന്ന്. പിന്നെ പുള്ളിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. ഞാൻ ഒരുങ്ങുന്ന കണ്ടിട്ട് എല്ലാം എടുത്ത് പുള്ളി എടുത്ത് കുഴച്ച് മറിക്കുകയാണ്. എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൺമഷിയും പൊട്ടും എല്ലാം പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഫൗണ്ടേഷനൊക്കെ ഇട്ട്, ഞാനങ്ങനെ പുറത്തൊന്നും പോകുമ്പോൾ ഫൗണ്ടേഷനൊന്നും ഇടാറില്ല കേട്ടോ. വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിപ്പം ഇത് മേക്കപ്പ് വീഡിയോ ഇട്ടുകൊണ്ട് മാത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എനിക്ക് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി അങ്ങനെ ഒരുങ്ങുന്നു. അത് ഇന്ന് അമ്പാടിയുടെ സ്കൂളിൽ PTA ആണ് കേട്ടോ. School class PTA. ആദ്യത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ പഠന നിലവാരം എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഉള്ളൊരു PTA ആണ്. അപ്പോൾ ഞാൻ PTA-ക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു. അന്നപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് ഒരു വീഡിയോ കാണിക്കാമെന്നൊരു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറായത്. എഴുതി കഴിഞ്ഞു. ഇനി പൊട്ട് തൊടാം. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്, കുഞ്ഞു പൊട്ട്. ഇത്രയേ ഉള്ളൂ. ഞാൻ എവിടെ പോയാലും ഇതുപോലൊരു വട്ടപ്പൊട്ട് കുഞ്ഞൊരെണ്ണം തൊട്ട് പോകാറുള്ളൂ. പിന്നെ വല്ല എന്തെങ്കിലും കല്യാണമോ അങ്ങനെയൊക്കെ പോകുമ്പോൾ മാത്രമേ ഒട്ടിക്കുന്ന സൈസ് പൊട്ട് തൊടാറുള്ളൂ. പിന്നെ തലമുടിയൊക്കെ ചീവി എല്ലാം നോക്കി ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ മുഖത്തോട്ട് നോക്കിയിരിപ്പുണ്ട്. ഞാനെടുക്കുന്ന എൻ്റെ സാധനങ്ങളും ക്ലിപ്പും എല്ലാം നോക്കുവാണ് പുള്ളിയിരുന്ന്. എൻ്റെ കൂടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഒരുങ്ങുന്ന വീഡിയോ ഒരുപാട് വലുതായി പോയോ എന്നൊരു സംശയം. പിന്നെ കമ്മലൊക്കെ ഇട്ട് ഡ്രസ്സിന് ചേരുന്ന നോക്കിയൊരു കമ്മലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനി പോവാൻ റെഡിയായി. പോവാനെല്ലാം റെഡിയായി. ഒരാളിങ്ങനെ മുമ്പിൽ അത് നോക്കി നിൽക്കുക ക്യാമറയ്ക്ക് മുമ്പിൽ അമ്മ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നൊക്കെ നോക്കി. പുള്ളിക്കൊരു ചമ്മലൊക്കെയുണ്ട്. പുള്ളി ഡ്രസ്സൊക്കെ നോക്കി അടിപൊളിയാണോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി കഴിഞ്ഞു. ഇനി കണ്ണൻ കുഞ്ഞ് തലമുടിയൊക്കെ ചീവി ഒന്ന് സുന്ദരക്കുട്ടനായാൽ മതി. പോയേക്കാം നമുക്ക്. അപ്പോൾ ഞങ്ങളിതാ പോവുകയാണ്. ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തിരക്കായിപ്പോയി. ചെന്നപ്പോഴത്തേക്കിനും അമ്പാടിയൊക്കെ കരോട്ടയ്ക്ക് പോകാനായിട്ടൊക്കെ റെഡിയായിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ 4 മണിയായപ്പം തിരികെ വീട്ടിലെത്തി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.